Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ ആദ്യത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. വീണ്ടും ഒരു പരീക്ഷാകാലവും വിദ്യാർത്ഥികൾ വളരെയധികം ആകാംക്ഷയോടെയും നിരാശയോടെയും ഒക്കെ നോക്കിക്കാണുന്ന ഒരു പുത്തൻ കാലവും വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും പഠിച്ചു തുടങ്ങണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ വർഷത്തിലേക്ക് കടന്നു വന്ന ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ടായിരിക്കും. അപ്പോൾ അതിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാ ക്രമങ്ങളെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അത് പ്രത്യേകിച്ച് S L C plus two plus one വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇനി വരുന്ന മോഡൽ പരീക്ഷയ്ക്ക്, അതിനുശേഷം നടക്കാൻ പോകുന്ന പബ്ലിക് പരീക്ഷയ്ക്ക് വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് വിദ്യാർത്ഥികൾ ഇതുവരെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത മാറ്റങ്ങൾ ഒരുപക്ഷെ ഈ ഒരു വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്നേക്കാം. അതിന് ഒരേ ഒരു ട്രെയിൽ അല്ലെങ്കിൽ ഒരേ ഒരു പ്രാക്ടീസ് കിട്ടുന്നത് ചിലപ്പോൾ മോഡൽ പരീക്ഷയ്ക്ക് മാത്രമായിരിക്കാം. അതിൽ നിന്ന് ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ അഡാപ്റ്റ് ആയിക്കൊണ്ട് അവസാന പരീക്ഷയിലേക്ക് നിങ്ങൾ പോകേണ്ടി വരുമോ? വ്യക്തമായിട്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് നോക്കാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Akhil Satheesh, welcome to Akhil Satheesh world. അപ്പോൾ വിദ്യാർത്ഥികളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ചോദ്യ പേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലം വന്നു. പലരും അവസാന സമയത്ത് പ്രഡിക്ഷൻ എന്ന് കരുതി മുപ്പത് മാർക്കിന്റെയും അറുപത് മാർക്കിന്റെയും ഒക്കെ ക്യാപ്സ്യൂൾ പരുവത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് വലിയ തെറ്റൊന്നുമല്ല. എല്ലാവർക്കും ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ പ്രശ്നമായിട്ട് പല വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, അധ്യാപകർ ഉൾപ്പെടെ പറയുന്നൊരു കാര്യം നമ്മൾ കാണാതെ പോകരുത്. മറ്റൊന്നുമല്ല, ഓരോ വിദ്യാർത്ഥിക്കും അവരുടേതായിട്ടുള്ള ലെവലുണ്ട്. സ്ഥിരമായിട്ട് പഠിച്ച് അന്നന്ന് പഠിച്ച് ടോപ്പായിട്ട് നിൽക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളുണ്ടാകും കൺസെപ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട്. അതേസമയം പഠിക്കാതെ തന്നെ അവസാന സമയത്ത് ഇത്തരത്തിലുള്ള ക്യാപ്സുകൾ കെട്ടിക്കൊണ്ട് എ പ്ലസിലേക്ക് പോകുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ വലിയ ഒരു വിവേചനം, അവസാന സമയത്ത് അത് മാത്രം പഠിച്ച് കൺസെപ്റ്റ് പോലും അറിയാതെ പഠിച്ച് എഴുതേണ്ടി വരുന്ന, അല്ലെങ്കിൽ നുറുക്ക് വിദ്യകളിലൂടെ അവസാനം എഴുതുമ്പോൾ അത് ഒരു വിഭാഗം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം നിരാശയാണ് സംബന്ധിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിനുശേഷം ഇനിയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ എത്തരത്തിൽ മാറുമെന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനകൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ നമുക്ക് എസ് എ ടൈപ്പ് ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിന്റെ ഒക്കെ തന്നെ ചോദ്യ ഘടനയും അതോടൊപ്പം തന്നെ ആ ഒരു ചോദ്യ പേപ്പറിൽ നൽകുന്ന മാർക്കിംഗ് സിസ്റ്റവും മാറാനുള്ള സാധ്യതയുണ്ട്. സോഷ്യൽ സയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസിന്റെ വലിയ ഒരു ആനുകൂല്യം പത്താം ക്ലാസ്സുകാർക്ക് ഉൾപ്പെടെ ലഭിക്കുമുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും കൺസെപ്റ്റ് മനസ്സിലാക്കി വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങേണ്ട സമയമായിരിക്കുന്നു. എങ്കിൽ ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ വന്നാലും നമുക്ക് ഒരിക്കലും അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുക തന്നെ ചെയ്യും. നല്ല മാർക്ക് കരസ്ഥമാക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഏറ്റവും പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. It's me Akhil Satheesh.